Doctor Rajan Gurukkal, ചരിത്രകാരൻ, നമുക്കൊപ്പം ചേരുകയാണ്. ഡോക്ടർ രാജൻ ഗുരുക്കൾ, MGS Narayanan വിടവാങ്ങുമ്പോൾ നമ്മൾ ഓർത്തെടുക്കേണ്ടത് എന്താണ്? കേരള ചരിത്ര രചനയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ വീണ്ടും ഓർത്തെടുക്കേണ്ട സന്ദർഭം എങ്ങനെയാണ് MGS എന്ന ചരിത്രകാരനെ താങ്കൾ കേരളവുമായി ബന്ധപ്പെടുത്തി, ചരിത്ര രചനയുമായി ബന്ധപ്പെടുത്തി വിലയിരുത്തുന്നത്?
ചരിത്ര രചനയിൽ ഒരു വിമർശോന്മുഖ സമീപനം ആവശ്യമാണ് എന്ന് യുവതലമുറയെ പഠിപ്പിക്കുകയും ആ വഴിക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു മഹാനായ ചരിത്രകാരനാണ് അദ്ദേഹം. അദ്ദേഹം എപ്പോഴും ചരിത്ര രചനയിൽ സ്വന്തം വിദ്യാർത്ഥികളെ പോലും സമന്മാരായി കണ്ടുകൊണ്ട് അവരെ തന്നോട് തർക്കിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് ഒക്കെയാണ് ചരിത്ര രചന അഭ്യസിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യരായിരുന്നവർ ഒരു വിധം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചരിത്ര ഗവേഷണ മേഖലയിൽ പേര് സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുള്ളവരാണ്. അത് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് മാത്രം കഴിഞ്ഞ ഒരു വലിയ കാര്യമാണ് എന്ന് പറയണം. ഒരു വലിയ പ്രത്യേകത ഞാൻ അദ്ദേഹത്തിൽ കണ്ടിട്ടുള്ളത്, അദ്ദേഹം ഒരു പുതിയ രീതിശാസ്ത്രം എന്ന രീതിയിൽ ആണ് ചരിത്രരചന നടത്തിയിരുന്നതെങ്കിലും അതൊരു പുതിയ രീതിയായി അദ്ദേഹം അവതരിപ്പിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളാണ് പലപ്പോഴും ചരിത്ര വിദ്യാർത്ഥികളെ ആ രീതിശാസ്ത്രം സ്വായത്തമാക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വളരെ രസകരമായിട്ടുള്ള ഒരു സംഗതി, അദ്ദേഹം എപ്പോഴും ചരിത്രത്തിന്റെ കാര്യത്തിലായാലും മറ്റേത് വിഷയത്തിന്റെ കാര്യത്തിലായാലും അദ്ദേഹം തന്നെ സ്വയം പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു രീതിയാണ്. എന്താണോ നമ്മൾ അഭിപ്രായപ്പെടുന്നത് ആ അഭിപ്രായത്തിന് എതിർ ചേരിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം തർക്കിക്കും. അദ്ദേഹത്തിന്റെ തന്നെ നിരീക്ഷണങ്ങൾ നമ്മൾ അവതരിപ്പിച്ചാൽ തന്നെ അതിനെതിരായിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം തർക്കിക്കും. ആ തരത്തിലുള്ള ഒരു, അതെനിക്ക് തോന്നുന്നത് ഒരു ശിക്ഷണ രീതി കൂടി ആയിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ആ രീതിയുമായി പരിചയപ്പെടുകയും അദ്ദേഹം ഒരു തരത്തിൽ എന്നെ ഈ മേഖലയിൽ ഹരിശ്രീ എഴുതിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ ആ തരത്തിൽ ആരെയും അദ്ദേഹം നിരുത്സാഹപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ആരെഴുതിയാലും അത് വായിച്ച് നഖ ശിഖാന്തരം ഒരു വിമർശനവും നടത്തും. ആദ്യം വളരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ നമ്മളോട് സംസാരിക്കുകയും അത് പൂർണ്ണമായും അഴിച്ചു പണിത് വീണ്ടും എഴുതണം എന്ന് നിർബന്ധിക്കുകയും ഒക്കെ ചെയ്യും.
അതായത് ഒരുപക്ഷെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ചരിത്രരചനയിലൊരു താർക്കിക യുക്തി, താർക്കികതയിലൂടെ ചരിത്രരചനയിലേക്ക് എത്തുക എന്ന ഒരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്.
നമ്മൾക്ക് ഒരു കഴിവുണ്ട്. ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വലിയ പ്രത്യേകത. കാരണം അത് തെളിവ് സാമഗ്രികൾ വീണ്ടും പരിശോധിക്കാനും അത് എന്തടിസ്ഥാനത്തിലാണ് നമ്മൾ നിരീക്ഷിച്ച കാര്യങ്ങളെ സഹായിക്കുന്നത് എന്നും തെളിവ് സാമഗ്രി ആദ്യം എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനമായ ഒരു സമീപനം. തെളിവ് സാമഗ്രിയെ അദ്ദേഹം ചോദ്യം ചെയ്യും, അത് ഉപയോഗിച്ചെഴുതിയ ചരിത്ര രചനകളെ അദ്ദേഹം ചോദ്യം ചെയ്യും. അങ്ങനെയായിരുന്നു അദ്ദേഹം തുടർന്നുകൊണ്ടിരുന്നത്.
വളരെ നന്ദി ശ്രീ രാജൻ ഗുരുക്കൾ. ഈ സാഹചര്യത്തിൽ MGS Narayanan എന്ന ചരിത്രകാരനെ ഓർത്തെടുത്തതിന് ഞങ്ങളോട് പ്രതികരിച്ച ന്യൂസ്.